കേരളം ഭരിക്കുന്ന പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനയാണ് അതിപ്രാകൃതമായ ഒരു ആൾക്കൂട്ട വിചാരണ നടത്തി ഒരു വിദ്യാർത്ഥിയുടെ ജീവനെടുത്തത്. ആൾക്കൂട്ട വിചാരണ നടത്തിയും മർദ്ദിച്ചും എസ് എഫ് ഐ സഖാക്കൾ തിണ്ണമെടുക്ക് കാട്ടി. ഉത്തരേന്ത്യയിലെ ഒരു വീട്ടിൽ നടക്കുന്ന കുടുംബ വഴക്ക് പോലും ചർച്ചയാക്കുന്നവരാരെയും പൂക്കോട് വെറ്റിനറി കോളേജിന്റെ പരിസരത്തേക്ക് പോലും കണ്ടിട്ടില്ല. അവിടെ നടന്ന ക്രൂരമായ ഫാസിസ്റ്റ് വിചാരണയും അതിനുശേഷമുള്ള ഒരു വിദ്യാർത്ഥിയുടെ ദുരൂഹ മരണത്തെയും കുറിച്ച് എന്തുകൊണ്ട് പ്രബുദ്ധ കേരളത്തിലെ കപട മതേതരവാദികൾ പോലും ഒന്നും മിണ്ടുന്നില്ല? എസ് എഫ് ഐയിലെ ഭാവി വാഗ്ദാനങ്ങളായ സഖാക്കൾക്ക് തെറ്റുപറ്റിയെന്ന് പറയാൻ പോലും നിങ്ങൾക്ക് കഴിയില്ല. അല്ലെങ്കിൽ തന്നെ ഏതെങ്കിലും പാർട്ടിയടിമ തെറ്റ് ചെയ്തതായി ഇതുവരെ പറഞ്ഞു കേട്ടിട്ടില്ല. ജാഗ്രത കുറവുണ്ടായി, തെറ്റിദ്ധരിക്കപ്പെട്ടു, തീവ്രത കുറഞ്ഞ പീഡനമെന്നൊക്കെ പറഞ്ഞ് ന്യായീകരിക്കുന്ന തലതൊട്ടപ്പന്മാരുള്ളപ്പോൾ കുഞ്ഞു സഖാക്കൾക്ക് എന്ത് പേടിക്കാൻ? എന്ത് കൊള്ളരുതായ്മയും കാണിക്കും. ഒരു ചെറുപ്പക്കാരനെ സഖാക്കൾ വളഞ്ഞിട്ട് ആക്രമിക്കുന്നത് ലോകം മുഴുവൻ കണ്ടിട്ട് അത് ആക്രമിച്ചതല്ല, രക്ഷപ്പെടുത്താൻ നോക്കിയതാണ് എന്ന് പറഞ്ഞ ഇരട്ടച്ചങ്കന്റെ ബലത്തിലാണ് എസ് എഫ് ഐയുടെ ഈ നെകിളിപ്പ്. ഒന്നുകിൽ പാർട്ടി രക്ഷിക്കും, അല്ലെങ്കിൽ ഡിവൈഎഫ്ഐ എന്ന വല്യേട്ടനെത്തും. എങ്ങനെ നോക്കിയാലും എസ് എഫ് ഐയിലെ സഖാക്കൾ സേഫാണ്. അതുകൊണ്ടാണ് ചോദ്യപേപ്പർ ചോർത്തൽ, വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കൽ, പരീക്ഷ പോലും എഴുതാതെ പരീക്ഷകൾ പാസ്സാകൽ, പരീക്ഷയ്ക്ക് കൃത്രിമം കാണിക്കൽ, പി എസ് സി പരീക്ഷയുടെ പോലും ചോദ്യപേപ്പർ ചോർത്തൽ, ഇതൊക്കെ ചെയ്യുന്നത് എസ് എഫ് ഐയിലെ ക്രിമിനലുകൾ തന്നെയാണ്. ഇനി ഇവരുടെയൊക്കെ നേതാവിന്റെ കാര്യമാണ് അതിലേറെ രസം. മുപ്പത്തഞ്ചും നാൽപ്പതും വയസ്സുള്ള സ്ത്രീകളെ ആക്രമിച്ചതുൾപ്പെടെ മുപ്പതിലധികം ക്രിമിനൽ കേസിലെ പ്രതിയാണ് ഇവരുടെ നേതാവ്. കേരളത്തിലെ ഒരു കോളേജിൽ ഇത്രയൊക്കെ സംഭവമുണ്ടായിട്ടും ഒരു കുട്ടി ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെട്ടിട്ടും ആ കോളേജ് അധികാരികളിൽ നിന്ന് എന്ത് നടപടിയാണ് എസ് എഫ് ഐയിലെ കുട്ടി സഖാക്കൾക്കെതിരെ ഉണ്ടായത്? ഒന്നും ഉണ്ടായില്ല. സംഭവം നടന്നിട്ട് പത്താമത്തെ ദിവസമാണ് ആറ് ക്രിമിനലുകളെ പോലീസ് അറസ്റ്റ് ചെയ്തത് പോലും. ഇത്രയും ദിവസം അവരെയൊക്കെ വല്യേട്ടന്മാർ സംരക്ഷിച്ചു. തെറ്റു ചെയ്യുന്നവർക്ക് സംരക്ഷണ കവചമൊരുക്കാൻ പാർട്ടിക്ക് പണ്ടേ നല്ല മിടുക്കാണ്. തങ്ങൾക്കെതിരെ ശബ്ദിക്കുന്നവരെ അമ്പത്തൊന്ന് വെട്ടുവെട്ടി ഇല്ലാതാക്കുന്ന ശീലം പാർട്ടിയുടെ ചോരയിൽ അലിഞ്ഞു ചേർന്നതാണ്. അതിന്റെ ഗുണം കേരളം ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനയായ എസ് എഫ് ഐ ക്യാമ്പസുകളിൽ കാണിക്കാതിരിക്കില്ല. Seed news, Kozhikode.